ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു ചെറിയ കാര്യം, ചെറിയ ഉപദേശം. നിങ്ങൾക്ക് ഉപദേശം തരാനൊന്നും ഞാൻ ആരുമല്ല, എന്നിരുന്നാലും ഒരു ചെറിയ ഉപദേശം നിങ്ങൾക്ക് തരികയാണ്. എൻ്റെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ, അത് വേറെ ഒന്നുമല്ല. ഇപ്പോൾ എൻ്റെ മോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ജീവിത പ്രശ്നം വന്നാൽ എന്ത് ചെയ്യും? അപ്പം ജീവിത പ്രശ്നങ്ങൾ നമുക്ക് പല രീതിയിൽ വരാം. അത് ഇപ്പം നമ്മൾ കളിക്കുന്ന ഈ ഗെയിമിലെ ബോർഡ് പോലെയാണ്. നമ്മുടെ മുമ്പിൽ വരുന്ന ഒരുപാട് ബോൾസിന് പല കളേഴ്സാണ്. അതുപോലെ തന്നെ നമ്മുടെ മുമ്പിൽ വരുന്ന മനുഷ്യജന്മങ്ങൾക്ക് പല രീതിയിലുള്ള സ്വഭാവക്കാരായിരിക്കും. ഈ കളിക്കളത്തിലുള്ള ആ കളി നിയമങ്ങൾക്കനുസരിച്ചായിരിക്കും നമ്മൾ കളിക്കേണ്ടത്. എന്നാൽ മാത്രമേ നമ്മൾ ആ കളിയിൽ യോഗ്യനാകുകയുള്ളൂ. അതുപോലെ തന്നെ ലൈഫിലും നമ്മളൊരു നിയമമുണ്ട്, ജീവിക്കാനൊരു നിയമാവലിയുണ്ട്. ആ നിയമത്തിനനുസരിച്ച് നമ്മൾ നീങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് കാര്യങ്ങൾ വിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളൊരു ബോള് എങ്ങനെ ആ ഹോളിലിടാം എന്നുള്ളതിനെക്കുറിച്ച് പഠിച്ച് മുമ്പോട്ട് പോയാൽ, ഒരു എയിമിലൂടെ പോയാൽ നമുക്ക് ഗെയിം വിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ജീവിതത്തിലും നമുക്ക് ഒരു പ്രതിസന്ധികളൊക്കെ വരും. അപ്പോൾ ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നമ്മളെങ്ങനെ മുമ്പോട്ട് പോകണമെന്ന് ഒരു ലോങ് വിഷനോട് കൂടി മുമ്പോട്ട് പോയാൽ നമുക്ക് ജീവിതവും വിൻ ചെയ്യാൻ പറ്റും. ഇതെൻ്റെ അനുഭവത്തിൽ നിന്നുള്ള അറിവാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. Thank you very much.